Hi all, എല്ലാവർക്കും സുഖമല്ലേ? നമ്മുടെ ക്രിസ്മസ് ഇങ്ങ് എത്താറായി. നമ്മൾ അടിപൊളി കളക്ഷൻസാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ക്രിസ്മസിനും അതിനുശേഷമൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന അടിപൊളി salwar മെറ്റീരിയലിൻ്റെ കളക്ഷൻസാണ് ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം വീഡിയോ ഫുള്ളായിട്ട് എല്ലാവരും വാച്ച് ചെയ്യണേ. അപ്പോൾ ആദ്യത്തെ കളക്ഷൻ കണ്ട് നോക്കാം. ഇതൊരു ജോർജറ്റ്, ക്രഷ്ഡ് ജോർജറ്റ് പോലത്തെ ഒരു മെറ്റീരിയലിൽ വരുന്ന അടിപൊളി ഒരു salwar മെറ്റീരിയലാണ്. റെഡ് കളറിലാണ് വരുന്നത്. ഇതിൻ്റെ ബോട്ടം പോർഷൻ ഫുള്ളായിട്ട് ഹെവി ആയിട്ടുള്ള നല്ലൊരു എംബ്രോയ്ഡറി വർക്കാണ് ഫ്ലവറിൻ്റെ കൊടുത്തിട്ടുള്ളത്. ഇത് രണ്ട് ഷെയ്ഡിൽ അവൈലബിൾ ആണ്. റെഡിലും വൈറ്റിലും നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ ദുപ്പട്ട എന്ന് പറയുന്നത് നല്ല വിഡ്ത്തും ലെങ്ത്തും ഉള്ള നല്ല ദുപ്പട്ടയാണ്. ഇതിൻ്റെ കൂടെ നമുക്ക് ലൈനിങ്ങും ബോട്ടം മെറ്റീരിയലും വരുന്നുണ്ട്. ദുപ്പട്ടയുടെ ഫോർ സൈഡ് ഹെവി ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിട്ടുള്ളത്. റെഡ് വൈറ്റ് കളറിൽ അവൈലബിൾ ആണ്. ഇനി കാണിക്കുന്നത് മസ്ലിൻ സിൽക്കിൽ വരുന്ന അടിപൊളി ഒരു salwar മെറ്റീരിയലാണ്. പ്രീമിയം ക്വാളിറ്റിയിലാണ് ഇത് വരുന്നത്. നല്ല കംഫർട്ടബിളാണ് നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെയും ബോട്ടം പോർഷനിലായിട്ട് നല്ല ഹെവി ആയിട്ടുള്ളൊരു ഫ്ലവറിൻ്റെ ലീഫിൻ്റെയും ഡിസൈൻ വർക്ക് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് നമ്മൾ സീക്വൻസ് വർക്കും കൊടുത്തിട്ടുണ്ട്. റെഡ് കളറിലുള്ള നല്ല കോട്ടൺ ബോട്ടത്തിൻ്റെ മെറ്റീരിയലാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ നമ്മൾ ഓർഗൻസ ദുപ്പട്ടയാണ് വെക്കുന്നത്. ദുപ്പട്ടയുടെ എൻ പോർഷനിലും ഫ്ലവറിൻ്റെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. സ്കാലപ്പ് വർക്കും കൊടുത്തിട്ടുണ്ട്. ചെറിയ ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പം അതും അടിപൊളി മെറ്റീരിയലാണ്. ഇനി കാണിക്കുന്നത് ചന്ദേരി സിൽക്ക് material വരുന്ന അടിപൊളി salwar സ്യൂട്ടാണ്. ഇതൊരു ചിക്കു ഷെയ്ഡിലാണ് വരുന്നത്. ഇതിലും നമ്മൾ നല്ല ഫ്ലവർ ഡിസൈനാണ് വരുന്നത്. ഇതിനും ലൈനിങ് മെറ്റീരിയലും ബോട്ടം മെറ്റീരിയലും ഇതിൻ്റെ കൂടെ അവൈലബിൾ ആണ്. ഇതൊരു 5 കളർ ഷെയ്ഡ്സേ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിൻ്റെയും ദുപ്പട്ട നല്ല വിഡ്ത്തും ലെങ്ത്തും ഉള്ള നല്ല ദുപ്പട്ടയാണ്. ദുപ്പട്ടയുടെ അടിയിലായിട്ട് ടാസിൽസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ദുപ്പട്ടയുടെ രണ്ട് സൈഡിൽ നമ്മൾ ആ ഫ്ലവർ ഡിസൈൻ തന്നെ വരുന്നുണ്ട്. നല്ല മെറ്റീരിയലാണ്. ആ ചന്ദേരി സിൽക്കിൽ തന്നെ വരുന്ന ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ കൂടെയും ബോട്ടവും സെയിം കളർ ബോട്ടവും ലൈനിങ് മെറ്റീരിയലും അവൈലബിൾ ആണ്. ഇത് അതിൻ്റെ തന്നെ ഒരു ബ്ലൂ കളറാണ് വരുന്നത്. ബ്ലൂ കളറിൽ ഫ്ലവേഴ്സ് വരുന്നു. നല്ല മെറ്റീരിയലാണ്. നല്ല കംഫർട്ടബിളായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല പ്രീമിയം ക്വാളിറ്റിയുള്ള നല്ല മെറ്റീരിയലാണ്. ഇതതിൻ്റെ ഒരു വൈൻ കളറാണ് വരുന്നത്. അപ്പം ഇതിനും സെയിം ദുപ്പട്ടയാണ് വരുന്നത്. നല്ല ലെങ്തും വിഡ്ത്തും ഉള്ള നല്ല ദുപ്പട്ടയാണ്. നല്ല കംഫർട്ടബിളായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റും. ഒത്തിരി പൊങ്ങിയൊന്നും നിൽക്കാത്ത നല്ല മെറ്റീരിയലാണിത്. ചന്ദേരി സിൽക്ക് മെറ്റീരിയലാണ്. ഇതിനും ബോട്ടം മെറ്റീരിയലും ലൈനിങ് മെറ്റീരിയലും ഇതിൻ്റെ കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നെക്സ്റ്റ് അതിൻ്റെ ഒരു ബ്ലൂ കളറാണ് വരുന്നത്. ഇതിലും ബോട്ടവും ലൈനിങ് മെറ്റീരിയലും ഉണ്ട്. നല്ല ദുപ്പട്ടയാണ് ഇതിന് വരുന്നത്. ഫുൾ വർക്കായിട്ടാണ് വരുന്നത്. ഇതതിൻ്റെ ഒരു ബോട്ടിൽ ഗ്രീൻ കളർ ഷെയ്ഡിലാണ് വരുന്നത്. അപ്പോൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കൊക്കെ ക്രിസ്മസിനോ നല്ല ഫംഗ്ഷൻസിനൊക്കെ നല്ലൊരു ഗിഫ്റ്റ് കൊടുക്കണമെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. സ്ക്രീനിൽ ഞാൻ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഇൻസൈഡ് കേരള നമ്മൾ ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank.